ഹായ് കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും sharkkara ഇഷ്ടമല്ലേ? sharkkara ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ലോക പ്രശസ്തമായ sharkkara ഉണ്ടാക്കുന്ന സ്ഥലം നമ്മുടെ നാട്ടിലെ മറയൂരാണ്. മൂന്നാറിനടുത്തുള്ള മറയൂരിലെ sharkkara നിർമ്മാണശാലയിലാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മറയൂർ കാന്തല്ലൂർ പ്രദേശങ്ങളിലായി ആയിരത്തോളം sharkkara നിർമ്മാണശാലകൾ ഉണ്ടെന്നാണ് കണക്ക്. ഞങ്ങളിപ്പോൾ മറയൂരിൽ നിന്നും കാന്തല്ലൂരിലേക്ക് പോവുകയാണ്. ഈ കാണുന്നതാണ് കോവിൽക്കടവ് എന്ന് പറയുന്ന സ്ഥലം. ഈ കോവിൽക്കടവ് കഴിഞ്ഞാൽ പിന്നെ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. മനോഹരമായ താഴ്വരകളുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ sharkkara ഫാക്ടറിയിലേക്ക് പോകുന്നത്. ഈ ഭാഗത്തായിട്ട് ധാരാളം മുനിയറകളുണ്ട്. മുനിയറകളുടെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ആ വീഡിയോയും കൂടെ ഒന്ന് കാണണേ.
ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മറയൂർ jaggery മേക്കിങ്ങിന്റെ സ്ഥലത്താണ്. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അകത്ത് പോയി നോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന്.
കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു sharkkara ഫാക്ടറിയിലാണ് ഞങ്ങൾ കയറിയത്. കയറി വരുമ്പോൾ തന്നെ sharkkara ഉണ്ടാക്കുന്നതിൻ്റെ നല്ല മണമാണ് നമ്മളെ വരവേൽക്കുന്നത്. മറയൂർ കാന്തല്ലൂർ പ്രദേശങ്ങളിൽ പരമ്പരാഗത രീതിയിലാണ് sharkkara നിർമ്മിക്കുന്നത്. ഈ കാണുന്ന പാത്രത്തിൽ ആയിരത്തോളം ലിറ്റർ കരിമ്പിൻ ജ്യൂസാണ് തിളപ്പിക്കാൻ കഴിയുന്നത്. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന കരിമ്പിൻ ജ്യൂസിനെയാണ് ശർക്കരയായി മാറ്റുന്നത്. ഇങ്ങനെ തള ഈ കരിമ്പിൻ ജ്യൂസിനെ തിളപ്പിക്കുന്ന പാത്രത്തെ കൊപ്ര എന്നാണ് ഇവിടെ വിളിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ കൊപ്ര എന്ന് പറയുമ്പോൾ തേങ്ങയെ ഉണക്കുന്നതിനാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മറയൂർ കാന്തല്ലൂർ പ്രദേശങ്ങളിലാണ് കൂടുതലായും sharkkara നിർമ്മാണം നടക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും കാണുന്നത് കരിമ്പിൻ തോട്ടങ്ങളാണ്. കരിമ്പിൻ്റെ നീരെടുത്താണ് ഇങ്ങനെയുള്ള ശർക്കരകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കരിമ്പിൻ്റെ നീരെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഇവിടെ sharkkara നിർമ്മിക്കാൻ വേണ്ടി ധാരാളം കരിമ്പുകളാണ് വെട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത്. ഈ കാണുന്ന കരിമ്പുകളെയൊക്കെ ഒരു മിഷനിലിട്ടാണ് ഇതിൻ്റെ നീര് വേർതിരിഞ്ഞെടുക്കുന്നത്. ദാ ഇതാണ് ആ മിഷൻ. ഇതിൻ്റെ ചണ്ടി എന്നാണ് ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളെ പറയുന്നത്. ചണ്ടിയും അതിൻ്റെ നീരും വേർതിരിച്ചെടുക്കാൻ ഈ ഒരു യന്ത്രമാണ് സഹായിക്കുന്നത്. ഈ കരിമ്പിൻ്റെ നീരാണ് ഇവിടെ sharkkara ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ബാക്കി വരുന്ന ചണ്ടിയാണ് ഇവിടുത്തെ കൊപ്ര ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനെ പാത്രത്തിനടിയിലിട്ട് തീ കത്തിക്കുമ്പോൾ നല്ല ചൂടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കരിമ്പിൻ്റെ നീര് പെട്ടെന്ന് ചൂടാവും. അങ്ങനെ നോക്കുമ്പോൾ കരിമ്പിൻ്റെ ഒരു ഭാഗവും ഇവിടെ വേണ്ടാതെ പോകുന്നില്ല. അതിൻ്റെ ചണ്ടി വരെ ഇവിടെ വിറകിന് പകരമാണ് ഉപയോഗിക്കുന്നത്.
ഇതാ കണ്ടില്ലേ, കരിമ്പിൻ ജ്യൂസ് തിളച്ച് ശർക്കരയ്ക്ക് പാകമായി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു മണമുണ്ട്, അത് ആരെയും കൊതിപ്പിക്കുന്നതാണ്.
ഇങ്ങനെ നന്നായി തിളച്ച കരിമ്പിൻ്റെ നീരിനെ അടുത്തൊരു പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. അവിടെ നിന്നും ആ കരിമ്പിൻ്റെ നീരെല്ലാം നന്നായിട്ട് ചൂടാറുമ്പോഴാണ് നമുക്ക് നല്ല ശർക്കരയായി ലഭിക്കുന്നത്. അങ്ങനെ ഇത് ഈ കൊപ്രയിലുള്ള എല്ലാ കരിമ്പിൻ്റെ നീരും അടുത്ത പാത്രത്തിലേക്ക് മാറ്റും. എന്നിട്ട് വീണ്ടും അടുത്ത കരിമ്പിൻ്റെ നീരെടുത്ത് പുതിയ ശർക്കരകൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തനം ആരംഭിക്കും.
കൊപ്രയിൽ നിന്നും ഇവിടെ ഇനി ഒരു ട്രേ പോലത്തെ ഒരു പാത്രമുണ്ട്. അതിലേക്കൊരു ഓവ് വഴി ഈ ശർക്കര പാനീയം ഒഴിക്കും. അത് കഴിഞ്ഞ് അതൊന്ന് തണുത്ത് വരുമ്പോഴാണ് നമ്മുടെ ശർക്കര റെഡിയാവുന്നത്.
അങ്ങനെ ആ പാത്രത്തിലുള്ളതെല്ലാം അടുത്തൊരു പാത്രത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ തന്നെ ഇതിലുള്ള എല്ലാം തീരും. എന്നിട്ട് അടുത്ത് നേരത്തെ ഞാനൊരു മിഷൻ കാണിച്ചില്ലേ, ആ മിഷനിലൂടെ ഉണ്ടാക്കിയെടുത്ത കരിമ്പിൻ്റെ നീര് വീണ്ടും കൊപ്രയിലേക്ക് ഒഴിച്ച് തിളപ്പിച്ച് ഇതേ പ്രോസസ്സ് തന്നെ വീണ്ടും ഒരുപാട് തവണ ആവർത്തിക്കും. അങ്ങനെ കൊപ്രയിലുള്ള എല്ലാ നീരും അടുത്ത പാത്രത്തിലേക്കാക്കി കഴിഞ്ഞു. ഇനിയാണ് നേരത്തെ ഞാനൊരു മിഷൻ കാണിച്ചില്ലേ, അതിലൂടെ ഉണ്ടാക്കിയ നീര് വെച്ച് കരിമ്പിൻ്റെ നീര് വീണ്ടും കൊപ്രയിലേക്ക് ഒഴിക്കുന്നത്.
ഞാനൊരു മിഷൻ നേരത്തെ കാണിച്ചില്ലേ, അതിലൂടെ ഉണ്ടാക്കുന്ന കരിമ്പിൻ ജ്യൂസ് ഈ കാണുന്ന പച്ച ടാങ്കിലേക്ക് ഓസ് വഴി വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം അത് കൊപ്രയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ അതാ അടുത്ത ശർക്കര നിർമ്മാണത്തിന് വേണ്ടി കരിമ്പിൻ ജ്യൂസ് കൊപ്രയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതാ ശർക്കര ഇവിടെ ഒരുവിധം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കൊപ്രയിൽ അടുത്ത സെറ്റ് കരിമ്പിൻ ജ്യൂസ് ഇട്ടിട്ടുണ്ട് ശർക്കര ശർക്കര ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതും നേരത്തെ ചെയ്ത പോലെ തന്നെ തിളപ്പിച്ച് ഇപ്പുറത്ത് കാണുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് ശർക്കര ഉണ്ടാക്കിയെടുത്തും. ഈ പ്രോസസ്സ് പലതവണ നടന്നാണ് നമുക്ക് ശർക്കരകൾ ലഭിക്കുന്നത്.
അങ്ങനെ ഇതാ ഇവിടെ ശർക്കരയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇത്തവണ ഇവിടെ പൊടി ശർക്കരയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ തവണയൊക്കെ ഞാൻ വന്നപ്പോൾ ഇവിടെ ഉണ്ട ശർക്കരയാണ് ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് ഇത്തവണ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി പൊടി ശർക്കരയാണ് വാങ്ങിച്ചത്. ഇനി ഉണ്ട ശർക്കര ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഇതിനടുത്ത് തന്നെ വേറൊരു ശർക്കര നിർമ്മാണ ശാല ഉണ്ടായിരുന്നു, അവിടെ പോയി. ഇവിടെയും ചണ്ടിയാണ് വിറകായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ശർക്കര നിർമ്മാണശാലകളിലും ചണ്ടിയാണ് ഇവർ വിറകിന് പകരമായി ഉപയോഗിക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ ഉണ്ട ശർക്കര ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ശർക്കരകളൊക്കെ കൈ കൊണ്ട് ഉരുട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിലെ വിരൽപ്പാടുകളൊക്കെ ശർക്കരയിൽ പതിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഇതാ കൊപ്രയില അടുത്ത സെറ്റിനായിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് തിളച്ചു വരികയാണ്.
പൊടി sharkkara ആയാലും ഉണ്ട sharkkara ആയാലും അത് പൊടിക്കുന്നതിൻ്റെയും ഉരുട്ടുന്നതിൻ്റെയും ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പ്രോസസ്സും ഒരുപോലെ തന്നെയാണ് ചെയ്യുന്നത്. മറയൂർ ശർക്കരയ്ക്ക് കടുത്ത തവിട്ട് നിറമാണുള്ളത്. സാധാരണ ശർക്കരകൾക്കൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാണുള്ളത്. സാധാരണയ്ക്ക് ബ്ലീച്ചിങ് നടത്താനായി ഹൈഡ്രോസ് തുടങ്ങിയ രാസ രാസവസ്തുക്കളാണ് മറ്റു sharkkara ഫാക്ടറിയിലൊക്കെ ചേർക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു രാസവസ്തുവും ചേർക്കുന്നില്ല. ശുദ്ധമായ ശർക്കരയാണ് marayoorsharkkara. അതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.